ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ 50 ഡേയ്സ് ക്ലാസ്സിന്റെ പുതിയൊരു ക്ലാസ്സാണ് ഇന്നത്തെ, അല്ലേ? അപ്പം നമ്മൾ കുറേ ക്ലാസ് പഠിച്ചു, അല്ലേ? എങ്ങനെ നമുക്ക് ഹിന്ദി സംസാരിക്കാം, എങ്ങനെയെങ്കിലും ഹിന്ദി സംസാരിക്കണം എന്നൊക്കെ കുറേ മനസ്സിലുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ ബൈറ്റ്ന, മേ ബൈട്ടാവും, അല്ലേ? ഞാൻ ഇരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ബൈറ്റ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരിക്കുക. ബൈറ്റ്ന വെച്ച് നമുക്ക് എത്രയോ സെൻറ്റൻസുകൾ ഉണ്ടാക്കാം. ठीक है. ക്യാ മേ ബൈറ്റ് സക്താ ഹൂം, ഞാൻ ഇരുന്നോട്ടെ. ക്യാ മേ ബൈറ്റ് സക്താ ഹൂം, ക്യാ മേ ബൈറ്റ് സക്താ ഹൂം. ठीक है. അടുത്ത നമുക്ക് കേൾക്കാം ബൈറ്റേ രഹോ. ठीक है, ആ ബൈറ്റേ രഹോ. ठीक है, താങ്കൾ അവിടെ ഇരിക്കൂ, ഞാൻ വിളിക്കാം. मैं बुलाता हूँ, आप बैठे रहो. ठीक है, आप बैठे रहो എന്നാൽ അവിടെ ഇരുന്നോണ്ടിരിക്കൂ, ഇരുന്നോണ്ടിരിക്കൂ, ഞാൻ വിളിക്കാം. आप बैठे रहो. ठीक है. ഏക് തരഹ് ബൈഠോ, ഏക് തരഹ് ബൈഠോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരുപോലെ ഇരിക്കും, ഒരേ ഇതിലിരിക്കാൻ വേണ്ടി, ഒരേ ലൈനിൽ ഇരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പറയും ഏക് തരഹ് ബൈഠോ, അല്ലെങ്കിൽ ഡ്രസ്സിങ് സേ ബൈഠോ. ഡ്രസ്സിങ് സേ ബൈഠോ എന്ന് പറഞ്ഞാൽ ഒരുപോലെ ഇരിക്കുന്ന. ठीक है. ബൈഠേ മത് രഹോ കുച്ച് കാം കറോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേപോലെ ഇരിക്കല്ല, ഇരുന്നുകൊണ്ടിരിക്കല്ല, എന്തെങ്കിലും പണിയെടുക്ക്, അങ്ങനെ പറയും നമ്മൾ. ബൈഠേ മത് രഹോ കുച്ച് കാം കറോ, ബൈഠേ മത് രഹോ കുച്ച് കാം കറോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫുൾ ടൈം ഇരുന്നുകൊണ്ടിരിക്കല്ല, കുച്ച് കാം കറോ. ബൈഠേ മത് രഹോ കുച്ച് കാം കറോ, ബൈഠേ മത് രഹോ കുച്ച് കാം കറോ എന്ന് പറഞ്ഞാൽ ഇരിക്കല്ല, എന്തെങ്കിലും പണിയെടുക്ക്. ബൈഠേ മത് രഹോ കുച്ച്, ഭായി ബൈഠേ മത് രഹോ, ठीक है, कुछ काम करो. भाई आप यहाँ क्यों बैठे हो എന്ന് പറഞ്ഞാൽ आप यहाँ क्यों बैठे हैं എന്ന് പറഞ്ഞാൽ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, താങ്കൾ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്, പോയി പണിയെടുത്തുകൂടെ. ठीक है, എങ്ങനെ പറയും? यहाँ क्यों बैठे हैं. ठीक है. അടുത്ത നമുക്ക് നോക്കാം വ ട്രെയിൻ മേ ബൈട്ടി ഹോഗി. ഓക്കെ, നമ്മളിപ്പോൾ പഠിക്കുന്നത് ബൈറ്റ്ന അല്ലേ? അപ്പോൾ വ ട്രെയിൻ മേ ബൈട്ടി ഹോഗി, ബൈട്ടി ഹോഗി ഒരു സ്ത്രീ, എന്റെ ഒരു ഗേൾ ഫ്രണ്ട്. ഓക്കെ, അപ്പോൾ അവൾ സ്റ്റേഷനിൽ ട്രെയിനിലിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പറയും വ ട്രെയിൻ മേ ബൈട്ടി ഹോഗി. ठीक है, നമ്മൾ വേറെ ഒരാളോട് പറയുകയാണ് ആ വ ട്രെയിൻ മേ ബൈട്ടി ഹോഗി, അല്ലെ എന്റെ ഭാര്യ. അപ്പം നമ്മൾ പറയാണ്, എന്റെ ഒരു ഫ്രണ്ടിനോട് പറയണം ആ വോ തോ ട്രെയിൻ മേ ബൈട്ടി ഹോഗി, അവൾ വണ്ടിയിൽ ഇരുന്നിട്ടുണ്ടാവാം, ഹോഗി. ഓക്കെ, അപ്പോൾ വ ട്രെയിൻ മേ ബൈട്ടി ഹോഗി എന്ന് പറഞ്ഞാൽ ആ അവൾ ട്രെയിനിൽ ഇരുന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ വ ട്രെയിൻ മേ ബൈഠ ഹോഗ, വ ട്രെയിൻ മേ ബൈഠ ഹോഗ എന്ന് പറഞ്ഞാൽ അവൻ ട്രെയിനിൽ ഇരുന്നിട്ടുണ്ടാവാം. വ ട്രെയിൻ മേ ബൈഠ ഹോഗ. ठीक है, വ ട്രെയിൻ മേ ബൈഠ ഹോഗ, അവൻ ട്രെയിനിൽ ഇരുന്നിട്ടുണ്ടാവാം. വ ട്രെയിൻ മേ ബൈഠ ഹോഗ. അല്ലെങ്കിൽ വ ബസ് മേ ബൈഠ ഹോഗ, വ ബസ് മേ സോറി വ ബസ് മേ ബൈഠ ഹോഗ, അവൻ ബസ്സിലിരുന്നിട്ടുണ്ടാവാം.
ആവാം. ठीक है, ഉറപ്പില്ല. वो बस में बैठा होगा. ठीक है, അതുപോലെ തന്നെ मैं गाड़ी में बैठ गया हूँ, मैं गाड़ी में बैठ गया हूँ എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടിയിൽ ഇരുന്നു എന്നാണ് അർത്ഥം. ठीक है, मैं गाड़ी में बैठ गया हूँ, मैं गाड़ी में बैठ गया हूँ എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടിയിൽ ഇരുന്നു. ഭായി मैं गाड़ी में बैठ गया हूँ എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടിയിൽ ഇരുന്നു. ठीक है, എന്നെ ഒരു ഫ്രണ്ട് കൊണ്ടുവിട്ടു റെയിൽവേ സ്റ്റേഷനിൽ, ഞാൻ വണ്ടിയിലിരുന്നു, സോറി. അപ്പം അങ്ങനെ പറയും मैं गाड़ी में बैठ गया हूँ. ठीक है, मैं गाड़ी में बैठ गया हूँ എന്ന് പറഞ്ഞാൽ ഞാൻ വണ്ടിയിൽ ഇരുന്നു. ठीक है, നമ്മൾ നേരത്തെ പറഞ്ഞു वो गाड़ी में बैठ गया. ठीक है, അവൻ വണ്ടിയിൽ ഇരുന്നു. ठीक है, അപ്പം നമ്മൾ ബൈറ്റിനെ വെച്ചിട്ട് കുറേ സെൻറ്റൻസുകൾ പഠിച്ചു അല്ലേ? बैठना. ठीक है, वो गाड़ी बैठ गया ബൈ, ഇതെന്താ അർത്ഥം? वो गाड़ी बैठ गया എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഇരുന്ന് പോയി. ഒന്നെങ്കിൽ അത് പഞ്ചറാവാം, ഇല്ലെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും റിപ്പയർ ആവാം. അപ്പം നമ്മളെങ്ങനെ പറയും? वो गाड़ी बैठ गया नहीं, സോറി बैठ गई. കാരണം എന്താണ്? ഗാഡി ഒരു സ്ത്രീലിംഗമാണ്. ठीक है, അപ്പോൾ वो गाड़ी बैठ गई എന്ന് പറഞ്ഞാൽ എന്താണ്? ആ വണ്ടി ഇരുന്ന് പോയി അല്ലേ? ഇരുന്ന് പോയി എന്ന് പറഞ്ഞാൽ അത് എന്ത് കാരണമാവാം, ഒന്നെങ്കിൽ അത് പഞ്ചറാവും, ഇല്ലെങ്കിൽ ആ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആവാം. അപ്പോൾ വണ്ടി റിപ്പയർ ആണല്ലോ. അപ്പോൾ वो गाड़ी बैठ गई എന്ന് പറഞ്ഞാൽ ആ വണ്ടി ഇരുന്ന് പോയി. ठीक है, वो गाड़ी बैठ गई എന്ന് പറഞ്ഞാൽ ആ വണ്ടി റിപ്പയർ കണ്ടീഷനായി. അപ്പോൾ बैठ गया എന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമല്ല, വണ്ടി ചിലപ്പോൾ ഇരുന്ന് പോയാലും നമ്മളതിന് എന്ത് പറയും? बैठ गया എന്ന് പറയും. അപ്പോൾ വണ്ടി ഒരു സ്ത്രീലിംഗമാണ്. അപ്പോൾ गाड़ी बैठ गई എന്ന് പറയും. गाड़ी बैठ गई എന്ന് പറഞ്ഞാൽ എന്താണ്? വണ്ടി ഇരുന്ന് പോയി എന്നാണ് അർത്ഥം. ठीक है, വണ്ടി റെസ്റ്റായി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ബൈറ്റിനാ വെച്ചിട്ട് നമ്മൾ കുറേ വേർഡ്സൊക്കെ ഉണ്ടാക്കി. അപ്പം നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കി. നമുക്ക് പുതിയ വീടായിട്ട് എത്രയും പെട്ടെന്ന് വരാം. നമ്മൾ എന്താണ് ടാർഗറ്റ്? 50. ഓക്കെ, 50-ൽ നിങ്ങൾ ഹിന്ദി പഠിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ വേർഡ്സൊക്കെ നിങ്ങൾക്ക് സെൻറ്റൻസുകളൊക്കെ ഉണ്ടാക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ബൈറ്റ് ഗയ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ മീനിങ് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്, നമുക്കതെല്ലാം ഡിസ്കസ് ചെയ്യാം. 50-ന് ശേഷം ഞാൻ വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് 50-ൽ ഞാനൊരു ടാർഗറ്റ് ബുക്ക് ചെയ്യുകയാണ്, നിങ്ങൾക്കൊരു ഹിന്ദി പഠിപ്പിച്ച് തരാം എന്നുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഷോർട്സ് ചെയ്യും, ഡെയിലി ഷോർട്സ് ചെയ്യും, 4 ഷോർട്സ് വെച്ച്. ഓക്കെ, 4 ഷോർട്ട് വീഡിയോ വെച്ചിട്ട്. അപ്പോൾ അത് നിങ്ങൾ കാണണം. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.